അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസ ആയിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ബിഗ് ബോസിന്റെ കള്ളക്കളികളും ഏഷ്യാനെറ്റിന്റെ കാര്യങ്ങളും ഞങ്ങൾ മുമ്പേ പറഞ്ഞിരുന്നു, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം. അഖിൽ മാരാർ കൃത്യമായിട്ട് ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നിരുന്നു. കാരണം തെളിവ് സഹിതം എൻ്റെ കയ്യിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ ഇട്ടു, ശരിയല്ലേ?
അതെ അതെ.
അപ്പോൾ കുറച്ചു പേരൊക്കെ അതിനെതിരെ വന്നു,
കുറച്ച് പേര് പറയുമ്പോൾ ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നവര്
കണ്ടസ്റ്റന്റ് വന്നത്. അതായത് കഴിഞ്ഞ സീസണിലൊക്കെ ഉള്ളവർ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല. നാദിറയൊക്കെ വന്ന് പറഞ്ഞു ഞങ്ങൾ എൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ബിഹേവ് ചെയ്തിട്ടില്ല, അങ്ങനെ ആരാന്ന് പറയണം, പറഞ്ഞാൽ മാത്രമേ അത് ക്ലിയർ ആവത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം കുറ്റക്കാരെന്ന രീതിയിൽ വരും, ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും വന്നിട്ടില്ല എന്ന രീതിയിലൊക്കെ ഒത്തിരി പേര് ചർച്ച ചെയ്തിരുന്നു.
വരും എന്ന്. അതെ.
എന്നാൽ ഒരു യുവതി രംഗത്തെത്തി പറഞ്ഞിരിക്കുകയാണ് കാര്യങ്ങൾ
അഖില അഖിലേട്ടന് ബിഗ് സല്യൂട്ട്. അഖിലേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന തരത്തിലാണ് ആ പറഞ്ഞിരിക്കുന്നത്.
കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കോമണറായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. അങ്ങനെ പുള്ളിക്കാരിക്ക് ഒരു പബ്ലിക് ഫിഗർ അല്ലാത്തത് കൊണ്ട് തന്നെ ഇതെങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങൾ അറിയില്ലാത്തതുകൊണ്ട് മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടുമായി കോണ്ടാക്ട് ചെയ്തിട്ട് പോകാൻ ശ്രമിച്ചു. അപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി ഇതുപോലുള്ള പല കാര്യങ്ങളും സമ്മതിച്ച് സമ്മതിച്ച് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ കിടന്നു കൊടുക്കേണ്ടി വരും, ഇല്ല എങ്കിൽ പൈസയായിട്ട് സാമ്പത്തികമായിട്ടെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞതുകൊണ്ട് സാധാരണക്കാരായ എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു.
ആ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ അഖിലേട്ടൻ മനസ്സ് കാണിച്ച് വലിയ സല്യൂട്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി വീഡിയോ അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഒരു കണക്ക് പറഞ്ഞാൽ ശരിയല്ലേ, ഇങ്ങനെ പറയാൻ പറ്റാത്ത എത്രയോ പേർക്ക് അതൊരു ഉപകാരമായി കാണും. കാരണം ഈ ഏഷ്യാനെറ്റിലെ ഇത് കാണിക്കുന്ന ഒരു ഈ തെമ്മാടിത്തരം പറഞ്ഞ് തുറന്ന് പറയാൻ ബുദ്ധിമുട്ടുന്ന ഈ ഈ പെൺകുട്ടി ആയാലും തുറന്ന് പറയാൻ വെയിറ്റ് ചെയ്തിരുന്ന ആളായിരിക്കാം.
അതെ അതെ അതെ. അതുപോലെ ഇപ്പൊ
ഇപ്പൊ ഇതൊരു വീഡിയോ വന്നതോടുകൂടി
ആയിരിക്കാം, ചിലപ്പോ ചില കാര്യങ്ങൾ കൊണ്ടോ പേടി കൊണ്ടോ ഒക്കെ പറയാതിരുന്നായിരിക്കാം.
ആ ഇപ്പൊ ഈ
അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് പേര് ബിഗ് ബോസ് ഒരുപാട് പേര് ബിഗ് ബോസിലേക്ക് ഇപ്പം ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവുമല്ലോ ബിഗ് ബോസിലെ പോയിട്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്.
വരാൻ വേണ്ടി
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അവരും പുറത്തേക്ക് വരണം. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പുറത്ത് വന്നാൽ മാത്രമേ നമ്മൾ ഇതിന് സത്യമുണ്ടോ അല്ലെങ്കിൽ ഇത് വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റൂ.
മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
എന്നാൽ പലരും അത് പുറത്ത് പറയാൻ ചിലപ്പോൾ ധൈര്യം കാണിക്കുന്നില്ല.
ആ പെൺകുട്ടിയും പറയുന്നുണ്ട് എനിക്ക് പുറത്ത് പറയാനുള്ള പേടിയുണ്ടായിരുന്നു, പക്ഷെ അഖിലേട്ടന് ഇത് പേടിയില്ലാത്തതുകൊണ്ട് അഖിലേട്ടൻ ഇത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പൊ ഇതുപോലെ ഇനിയും ആൾക്കാർ വരണം. കാരണം ഇവരുടെ ഈ ചെറ്റത്തരം പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. ഇത് ചോദിച്ചവര് അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചോദിച്ചവര് അതിന് എക്സ്പ്ലനേഷൻ പറയണം, പൈസ കൊടുത്തവര് എക്സ്പ്ലനേഷൻ പറയണം, കൂടെ പോയി അതെ, ഇതെല്ലാം ഇനിയും വരേണ്ട കാര്യങ്ങളാണ്.
അതന്നെ. മേടിച്ചവരും എക്സ്പ്ലനേഷൻ പറയണം.
അപ്പൊ ഈ ഒരു പെൺകുട്ടി കാണിച്ച ഈ ഒരു ധൈര്യം, ഈ ഒരു സമയത്ത് വന്ന് ഇത് പറയാൻ കാണിച്ച ഒരു ധൈര്യം,
അതിന് ഒരു സല്യൂട്ട്.
ആ എന്തായാലും അത് പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത് വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പൊ
അപ്പൊ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.
ബൈ.